നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. jharkhand തലസ്ഥാനമായ ranchi യിൽ ബുധനാഴ്ച പട്ടാപ്പകൽ പ്രമുഖ B J P നേതാവ് അനിൽ ടൈഗർ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. തുടർന്ന് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊലപാതകത്തിലെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊലപാതകത്തിലെ പ്രതികളിൽ ഒരാളെ തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ആദ്യം നടന്നില്ല. പോലീസിന് നേർക്ക് ഇയാൾ വെടിയുതിർത്തു. തുടർന്ന് പോലീസ് ഇയാളുടെ കാലിൽ വെടിവെച്ച് വീഴ്ത്തിയാണ് കീഴ്പ്പെടുത്തിയത്. അതേസമയം സംഭവത്തിന് ശേഷം B J P നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ പ്രകടനം നടത്തുകയും സംസ്ഥാന സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ ക്രമസമാധാന നില വഷളായതിൽ jharkhand മുഖ്യമന്ത്രി hemant soren നെ വിമർശിച്ചു. jharkhand ഇൽ മുഖ്യമന്ത്രി hemant soren ന്റെ സർക്കാർ രൂപീകരിച്ചതു മുതൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവെന്ന് B J P M L A Naveen Jaiswal പറഞ്ഞു. ഭൂമിയും കൽക്കരി പാടങ്ങളും കൊള്ളയടിക്കുന്ന തിരക്കിലായതിനാലും ക്രമസമാധാനം നിലനിർത്താൻ കഴിയാത്തതിനാലും പോലീസ് ഭരണകൂടം പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ hemant soren മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും ജയ്സ്വാൾ ആവശ്യപ്പെട്ടു. വിവരം ലഭിച്ചയുടനെ വിദ്യാർത്ഥി നേതാവും ജെ എൽ എ കെ എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റുമായ ദേവേന്ദ്രനാഥ് മഹാത്തോ റിംസിൽ എത്തി. സംഭവത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച അദ്ദേഹം വ്യാഴാഴ്ച jharkhand ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സോനു മുണ്ടയും കൊല്ലപ്പെട്ടുവെന്ന് ദേവേന്ദ്ര മഹാത്തോ പറഞ്ഞു. ഇതിനു പുറമെ സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നുവെന്നും കുറ്റവാളികൾക്ക് സ്വതന്ത്രമായ കൈകളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി സഞ്ജയ് സേത്തും മുഖ്യമന്ത്രി hemant soren ന്റെ സർക്കാരിനെ ആക്രമിച്ചു. ranchi ഉൾപ്പെടെ മുഴുവൻ jharkhand ഉം കുറ്റവാളികളുടെ പിടിയിലാണ്. നിയമവാഴ്ച തകർന്നു. കുറ്റവാളികൾക്ക് സ്വതന്ത്രമായ കൈകളാണുള്ളത്. ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു. നാളെ രാവിലെ ഞങ്ങൾ തെരുവിലിറങ്ങി ഈ കുറ്റകൃത്യത്തിനും ഈ സത്യസന്ധമല്ലാത്ത സർക്കാരിനുമെതിരെ ശക്തമായി പ്രതിഷേധിക്കും. ഇവിടെ എടുത്തു പറയേണ്ടത്, ഉത്തർപ്രദേശിൽ നിന്ന് കുറ്റവാളികൾ ഓടിപ്പോയി. അവിടെ സ്ത്രീകൾ സുരക്ഷിതരാണ്, ബിസിനസ്സുകാർ സുരക്ഷിതരാണ്. എന്തുകൊണ്ട്? ഭയമുള്ളതിനാൽ. അവിടെ യോഗി മോഡലുണ്ട്. യോഗി മോഡൽ നടപ്പാക്കൂ, അപ്പോൾ കുറ്റകൃത്യങ്ങൾ അവസാനിക്കും, സേത്ത് പറഞ്ഞു. അതേസമയം സംഭവത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. അനിൽ ടൈഗർ കൊലപാതക കേസിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് വരെ B J P Ranchi Mahanagar Ranchi bandh പ്രഖ്യാപിച്ചു. വിജയകരമാക്കാൻ B J P പ്രവർത്തകർ അതത് ഡിവിഷനുകളിലെ പ്രവർത്തകരുമായി ഏകോപിപ്പിക്കുകയും സഹപ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹായത്തോടെ പ്രധാന കവലകളിൽ ഒത്തുകൂടുകയും ranchi ബന്ദ് സമാധാനപരമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യണമെന്ന് ഒരു പത്രക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ആഹ്വാനം ചെയ്ത ranchi ബന്ദിനെ ജെ ഡി യു പിന്തുണയ്ക്കുന്നുവെന്ന് പാർട്ടിയുടെ സംസ്ഥാന വക്താവ് സാഗർ കുമാർ പറഞ്ഞു. അനിൽ ടൈഗർ ഒരു വളർന്നുവരുന്ന നേതാവാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു കുഡ്മി നേതാവ് യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വരുമ്പോഴെല്ലാം അയാൾ കൊല്ലപ്പെടുന്നു. ranchi യിൽ കുറ്റവാളികളുടെ മനോവീര്യം വർദ്ധിച്ചിട്ടുണ്ട്. jharkhand സർക്കാരിന്റെ പരാജയം കാരണം നിരവധി നിരപരാധികൾ കൊല്ലപ്പെടുന്നു. കൊലപാതകികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയുടെ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ഒഹ്ദർ jharkhand സർക്കാരിനോട് ആവശ്യപ്പെട്ടു. jharkhand മുഴുവൻ അടച്ചിടണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. jharkhand ബന്ദ് വിജയകരമാക്കുന്ന ജാർഖണ്ഡി മാനസികാവസ്ഥയുള്ള എല്ലാ സാമൂഹ്യ സംഘടനകളോടും രാഷ്ട്രീയ പാർട്ടികളോടും പിന്തുണ നൽകണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനിടെ ഇന്നലെ ജാർഖണ്ഡിലെ ഹസാരിബാഗ് നഗരത്തിൽ രാമനവമിയോടനുബന്ധിച്ച് നടന്ന മംഗളഘോഷയാത്രയ്ക്കിടെ മതമൗലികവാദികളുടെ അക്രമം. ഘോഷയാത്രയ്ക്ക് നേർക്ക് മതമൗലികവാദികൾ കല്ലേറ് നടത്തി. അവരുടെ അക്രമത്തിൽ നിരവധി നാശനഷ്ടങ്ങളും സംഭവിച്ചു. പ്രദേശത്ത് സംഘർഷഭരിതമായ അന്തരീക്ഷമാണ് നിലനിന്നിരുന്നത്. രാമനവമി ഉത്സവത്തിന്റെ ഭാഗമായി മംഗളഘോഷയാത്ര നടത്തുന്നതിനിടെ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രാമഭക്തർക്ക് നേരെ കല്ലെറിയാൻ തുടങ്ങി. തുടർന്ന് സ്ഥിതി കൂടുതൽ വഷളായി. ബഹളം കാരണം ഈദ് മാർക്കറ്റും അടച്ചിട്ടു. തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സ്ഥലത്തെത്തിയ പോലീസ് ആകാശത്തേക്ക് നാല് റൗണ്ട് വെടിവെക്കുകയും കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയും ചെയ്തു. ഹസാരിബാഗ് എസ് പി സ്ഥലത്തെത്തിയിരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കല്ലെറിയലിന് പിന്നിലെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. എന്നിരുന്നാലും ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. സമാധാനം നിലനിർത്താൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തതായി എസ് പി പറഞ്ഞു. News desk Janmabhumi.